Hey guys, welcome back to another video. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്ളോഗ് കൈൻഡ് ഓഫ് വീഡിയോ ആണ്. നമുക്കൊരു ഡേ ഇൻ my ലൈഫായിട്ട് എടുത്ത് നോക്കാം. ഇന്നൊരു പീരീഡ്സിൻ്റെ തേർഡ് ഡേ ആണ്. രാവിലെ എണീച്ച് ഒന്ന് ഫ്രഷായി അതിനുശേഷം ശരിക്കും വെള്ളം കുടിക്കുന്നുണ്ട്. ഈ ടൈമിൽ നല്ലോണം വെള്ളം കുടിക്കുന്നത് നല്ലതാണ്, ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് തിളപ്പിച്ചാറ്റിയ വെള്ളമാണ്. അതിനുശേഷം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കുറുക്കായിരുന്നു. ഇത് അമൃതം പൊടി കുറുക്കിയതും വിത്ത് ചായയിലൂടെയാണ് കഴിക്കുന്നത്. രണ്ടും ഒരേ കളറിലിരിക്കുന്നു. ഞാൻ ചൂണ്ടിക്കാണിച്ചതാണ് ചായ, മറ്റേതാണ് കുറുക്ക്. രാവിലെ ചൂട് കുറുക്ക് കുടിച്ചപ്പം വയറിനും നല്ല സുഖമുണ്ടായിരുന്നു, മനസ്സിനും നല്ല സുഖമുണ്ടായിരുന്നു. മാത്രമല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ഞാനാണല്ലോ ഉണ്ടാക്കിയത്. വീട്ടിലാരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരമൊക്കെ പുറത്തിറങ്ങി ചെടീനെയും പൂവിനെയൊക്കെ കണ്ടു. ഈ ടൈമിൽ, ഈ പീരീഡ്സിൻ്റെ ടൈമിലെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളിങ്ങനെ ചിന്തകളിങ്ങനെ വന്ന് പോയിക്കൊണ്ടേയിരിക്കും. ആകെ ഒരു മിക്സഡ് ഫീലിങ്സ് ആയിരിക്കും. അപ്പോൾ ഈ ചെടീനെയും പൂവിനെയൊക്കെ കണ്ടാൽ കുറച്ചൊക്കെ ഞാൻ ഓക്കെ ആവും. കാരണം ഞാൻ തന്നെ നട്ടു വളർത്തിയ ചെടികളാണ് ഇതൊക്കെ. ഇതിനെയൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു സന്തോഷം തോന്നാറുണ്ട്. പിന്നെ ഇത് അല്ല, ഇപ്പം കാണിക്കാം. ആ ദാ ഈ ചെമ്പരത്തി ഞാൻ വന്നപ്പോഴേ ഉള്ള ചെമ്പരത്തിയാണ്. ഞാൻ ഇവിടെ വന്നപ്പോഴേ ഉള്ള ചെമ്പരത്തിയാണ്. പക്ഷേ അതിൽ ഇപ്പോഴാണ് ഒരു മൊട്ട് വരുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് കുറച്ചുകൂടെ സന്തോഷം തോന്നി. അങ്ങനെ ഞാൻ അകത്തേറി വന്നു. കാരണം എനിക്ക് പുറത്ത് പോകാനുണ്ട്, കിളിമാനൂർ പോകാനുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനും വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ടൈമിൽ ഞാൻ എങ്ങനെയൊക്കെ റെഡിയായാലും എനിക്ക് ഒട്ടുമേ ഒക്കാത്ത പോലെ തോന്നാറുണ്ട്. ഇന്നാണ് ഞാനൊരു അഞ്ച് തവണ മുടി അഴിച്ച് കെട്ടിയിട്ട് അവസാനം മുടി വാരി പിടിച്ച് ഒരു ക്ലിപ്പ് ഇട്ടിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് തിരിച്ചു വന്നു. പോയിട്ടൊക്കെ തിരിച്ചു വന്നപ്പം മനസ്സ് ഒരുവിധം ഓക്കെ ആയതുപോലെ തോന്നി. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അതൊക്കെ കാണിച്ചു തരാം എന്തൊക്കെയാണ് മേടിച്ചതെന്ന്. ഇന്ന് ഞാൻ കടപ്പലഹാരം എണ്ണ പലഹാരമായിട്ടൊന്നും മേടിച്ചില്ല. ഇന്ന് ഫ്രൂട്ട്സാണ് മേടിച്ചത്. അത് ഓറഞ്ചാണ് മേടിച്ചത്. ഓറഞ്ച് മേടിച്ചതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് കഴിക്കാം, രണ്ടാമത്തെ ഇതിൻ്റെ പീലുണക്കി പൊടിച്ച് സ്കിൻ കെയർ ചെയ്യാം. അങ്ങനെ രണ്ട് കാരണമുണ്ട്. അതുകൂടാതെ ഞാൻ ഒന്ന് രണ്ട് ബുക്ക് മേടിച്ചിട്ടുണ്ട്. ഒരു ബുക്കും ഒരു നോട്ടീസ് ബുക്കും പിന്നെ ഒരു ഫയലും അവരൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ ചെടികളൊക്കെ നടാൻ വേണ്ടി ഒരു പത്ത് ഗ്രോ ബാഗും നാപ്കിനും. പിന്നെ മേടിച്ചത് ഇതാണ്. ഇത് വെറ്റ് ടിഷ്യൂ ആണ്. ഇത് പണ്ടെപ്പോഴും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം കടയിരിക്കുന്ന കണ്ടൊരു കൗതുകത്തോടെ ഞാൻ മേടിച്ചതാണ്. ഇത് വലിച്ചിളക്കാൻ ഭയങ്കര പാടായിരുന്നു. അതിൻ്റെ പശ നല്ല ടൈറ്റായിരുന്നു. നല്ല അടിപൊളി മണം വരുന്നത്. ഇത് ബേബി ടിഷ്യൂ അല്ല, പക്ഷേ പാരഗൺ ഫ്രീ ആൽക്കഹോൾ ഫ്രീ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ മുഖത്തൊക്കെ നമുക്ക് വൈപ്പ് ചെയ്തെടുക്കാം. അത് വൈപ്പ് ചെയ്തപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. ഇത് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യണമെങ്കിൽ നല്ല രസമായിരിക്കും. അതിനുശേഷം ഡ്രസ്സൊക്കെ മാറ്റി വന്ന് ഓറഞ്ച് കഴിച്ചു. പിന്നെ ചോറ് കഴിച്ചു. ചോറിന് പയറ് തോരനും ചിക്കൻ കറിയായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു ടേസ്റ്റായിരുന്നു പക്ഷെ നല്ല എരിവായിരുന്നു. എന്നിട്ട് പോയി കിടന്ന് ഉറങ്ങി. ഒരു ഈവനിങ് ടൈമായപ്പോൾ എണീച്ച് പുറത്ത് നല്ല മഴയായിരുന്നു. വലിയ മഴയല്ല, ചാറ്റൽ പോലത്തെ മഴയാണ്. അതുകൊണ്ടാണ് ഫോണിലെ ക്യാമറയിൽ നന്നായിട്ട് അറിയാൻ പറ്റാത്ത. അതിനുശേഷം ഒരു ചെറിയ സ്കിൻ കെയർ ചെയ്യാമെന്ന് വെച്ചു. ഓറഞ്ച് പീൽ പൗഡർ ഒന്ന് മുഖത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്നതിന് ശേഷം പോയി കഴുകി കുളിച്ചു. കുളിച്ചിട്ട് വന്നപ്പോൾ നല്ലൊരു സന്തോഷം തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വീഡിയോ നല്ലൊരു കണ്ടൻറ്റായിട്ട് കാണാം. അപ്പോൾ see you the next video. Bye.